നമസ്കാരം, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് HF ഇനത്തിൽപ്പെട്ട പശുക്കുട്ടിയായിട്ടാണ്. ആദ്യത്തെ പ്രസവമാണ്. അതുകൊണ്ട് അകിട് പോലും ഇറങ്ങിയിട്ടില്ല അവർക്ക്. തളുത്തുകൊണ്ടിരിക്കുക. ഇനി രണ്ടാഴ്ചയും കൂടി ആകുമ്പോൾ, രണ്ട് രണ്ടര ആഴ്ച ആകുമ്പോഴത്തേക്ക് കറക്റ്റ് മടി ഇറങ്ങും. ഒരു 20 ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ നല്ല ഇണക്കമുണ്ട്, കുഴപ്പമില്ല, നല്ല രീതിയിൽ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ആസ്കിങ് പ്രൈസ് 85 രൂപയാണ്, 85,000. അത് നെഗോഷ്യബിളാണ്. അപ്പം നിങ്ങൾ 20 ലിറ്റർ പാലിൻ്റെയൊക്കെ നിങ്ങൾ കണക്ക് കൂട്ടുമ്പോൾ അറിയാമല്ലോ, കുറവ് തന്നെയാണ്. പിന്നെ വരിക, കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. പിന്നെ ഇതിൻ്റെ അകിട് ഇറങ്ങി പ്രസവിക്കുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ ഏറ്റവും പുതിയ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ബട്ടൺ അമർത്തുക, ബാക്കിയുള്ളവർക്ക് അയച്ചു കൊടുക്കുക. പിന്നെ ഇപ്പോൾ നമുക്ക് എന്തായാലും ഒരു 10-2000 പേരോളം നമ്മുടെ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ ഒരു ഇപ്പോൾ 450 സബ്സ്ക്രൈബേഴ്സായി. ഈ വീഡിയോ ഇറങ്ങുമ്പോഴത്തേക്ക് 500 കടക്കുമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി.